நிலை பெயர்.
Hey guys, welcome back to our നൂലുകെട്ട്.
Praveen പ്രണവിൻ്റെ യൂട്യൂബ് ചാനലും അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് നേരത്തെ. അപ്പോൾ ഇത്തരം സംഘർഷങ്ങളുടെയൊക്കെ മഞ്ഞുരുക്കി എന്ന് തന്നെ ആശ്വസിക്കുന്ന ഒരു ഇതിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രവീണിൻ്റെ മകൻ്റെ നൂലുകെട്ടിൽ അവരുടെ അമ്മയും അച്ഛനുമൊക്കെ പിണക്കമെല്ലാം മറന്ന് അവിടേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷേ സഹോദരൻ അനിയനായിട്ടുള്ള പ്രണവ് അവിടെ പങ്കെടുത്തിട്ടില്ല എന്നുള്ളത് വേദന തോന്നുന്ന കാര്യമാണ്. എന്തായിരിക്കും അതിനെ പറ്റിയുള്ള എക്സ്പ്ലനേഷൻ ഒരു പക്ഷേ ഇനി പ്രണവ് വിടാൻ സാധ്യതയുണ്ട്. എന്തായാലും അമ്മയും അച്ഛനുമൊക്കെ എല്ലാ പിണക്കങ്ങളും മാറ്റിവെച്ച് അവരാ കുഞ്ഞിൻ്റെ നൂലുകെട്ടൽ ചടങ്ങിന് അവിടെ എത്തിയിരിക്കുകയാണ്. നമുക്ക് ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കട്ടോ.
കരി ഇതേവരെ ഞങ്ങൾ തൊട്ടിട്ടേ ഇല്ല. ഫസ്റ്റ് ടൈം ഞങ്ങൾ കരി എഴുതാൻ പോണ്. അത് നമുക്ക് ഇവിടെ
கடந்து போகும், இதுவும் கடந்து போகும். அதுவே படிக்கும், அதுவே உடைக்கும், மனம்தான் ஒரு குழந்தையே.
അപ്പം നമ്മളത് അകത്ത് കയറിയിട്ടുണ്ട്. അപ്പം നമ്മളത് പറയിടാൻ പോവല്ലേ? നമ്മളെ വിളക്ക് കത്തിച്ചിട്ടാണോ പറയുന്നത്?
വിളക്ക് കത്തിച്ചിട്ട് പറയട്ടാലോ?
ഫസ്റ്റ് വിളക്കാണ് കത്തിക്കേണ്ടത്.
വിളക്ക് കത്തിച്ചിട്ടാണോ പറയിടുന്നത്? ഓക്കെ. അയ്യോ, ചെക്കനെന്തേ? കരട് കെട്ടിയിട്ടല്ലേ പേരിടുന്നത്? ഞങ്ങളുടെ.
എന്തായാലും വളരെ മനോഹരമായ ആ കാഴ്ചയായിരുന്നു അത്. പ്രവീണിൻ്റെ അമ്മ തന്നെയാണ് കുഞ്ഞിനെ എടുത്ത് അവരുടെ കയ്യിൽ കൊടുക്കുന്നത്. ആ ഒരു ചടങ്ങ് വളരെ മനോഹരമാക്കി തീർക്കുന്ന രംഗങ്ങളായിരുന്നു അത്. മാത്രമല്ല ഇവരുടെ പ്രേക്ഷകർക്ക്, ഇവരുടെ ആരാധകർക്ക് അത് വളരെയധികം ആശ്വാസം നൽകുന്നതാണ്. കാരണം ഈ കുടുംബം ഒന്നും കൂടി പഴയ രീതിയിലേക്ക് പോകുമെന്നുള്ള ഒരു ആശ്വാസം കൂടിയാണ് ഈ കാഴ്ച എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആ അമ്മയുടെ സ്നേഹത്തോടെയുള്ള ആ കുഞ്ഞിനെ ചുംബിക്കുന്നതും അതുപോലെ തന്നെ ആ അമ്മയുടെ മുഖത്ത് വളരെയധികം വേദന തോന്നിക്കുന്നുണ്ട്. കാരണം നന്നായി ഒരുങ്ങിയിട്ടൊന്നുമില്ല. ഇങ്ങനൊരു സാധാരണ ഇതുപോലുള്ള ചടങ്ങുകളിലൊക്കെ വളരെ നന്നായി ഒരുങ്ങി വരാറുള്ള അമ്മയാണ്. എന്നാലും ആ ഒരു ചടങ്ങിലേക്ക് അവരുടെ സാന്നിധ്യം ഉണ്ടായത് തന്നെ വളരെയധികം ആശ്വാസമാണ് ഇവരുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയാം. അച്ഛനും അതുപോലെ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ അച്ഛൻ അത് കാര്യമായിട്ട് എന്താ പറയുക, ഉനിക്കാത്ത രീതിയിലാണ് അച്ഛൻ നിൽക്കുന്നതെങ്കിലും ആ അച്ഛനും അമ്മയുമൊക്കെ വളരെ സാധുക്കളാണെന്നുള്ളത് നമുക്കതിൽ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഈ ഒരു ചടങ്ങിൽ അവരുടെ സഹോദരൻ പങ്കെടുത്തിട്ടില്ല. പക്ഷേ മറ്റൊരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് പ്രവീണിൻ്റെ സഹോദരനായ പ്രണവ് നേരത്തെ തന്നെ കണ്ടുവച്ച പേരാണ് കുഞ്ഞിന്, നേരത്തെ തന്നെ കണ്ടുവച്ച പേര്. അതുപോലെ വീഡിയോയിലൊക്കെ അവർ വല്ലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ദർശിത് പ്രവീൺ എന്ന് പറയുന്ന ഈ പേര് ആൺകുട്ടിയാണെങ്കിൽ. അപ്പോൾ ആ ഒരു പേര് തന്നെ ആ കുഞ്ഞിന് അവർ ഇട്ടു എന്നുള്ളതും വളരെയധികം സന്തോഷം തോന്നിക്കുന്ന കാര്യമാണ്. അവരുടെ മനസ്സിലെ അല്ലെങ്കിൽ മനസ്സിലെ മഞ്ഞുരുകി അല്ലെങ്കിൽ ഇനിയും ഒരു കൂടിച്ചേരൽ പ്രതീക്ഷിക്കാമെന്നുള്ള സൂചനയാണ് നൽകുന്നത്. എന്തായാലും നല്ല രീതിയിൽ ആ കുടുംബം മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇനിയും നല്ല രീതിയിലേക്ക് പോവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.